നമസ്കാരം. സർക്കാർ ചടങ്ങുകൾ മതനിരപേക്ഷമാക്കണമെന്ന മുഖ്യമന്ത്രി pinarai vijayanന്റെ നിലപാടിന് പിന്തുണയുമായി ഐക്യരാഷ്ട്രസഭയിലെ മലയാളി സാന്നിധ്യം murali thummarakudyയും രംഗത്ത് വരുന്നു. വിശ്വാസികളും അവിശ്വാസികളും പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിൽ നിർബന്ധിതമായി ഈശ്വര പ്രാർത്ഥന നടത്തുന്നത് ശരിയല്ല എന്നാണ് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നുകൂടി മുരളി വ്യക്തമാക്കുന്നു. ലോകത്ത് എത്രയോ ഇടങ്ങളിലെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. ഇതിൽ മതം ഭരണഘടനയിലുള്ള രാജ്യങ്ങൾ വരെയുണ്ട്. അവിടെയൊന്നും പൊതു ചടങ്ങുകളിൽ ഇത്തരം ഈശ്വര പ്രാർത്ഥനകൾ ഇല്ല എന്നും അദ്ദേഹം പറയുന്നു. ഇങ്ങനെയാണ് murali thummarakudyയുടെ വാക്കുകൾ. പൊതുസമ്മേളനങ്ങളിലെ ഈശ്വര പ്രാർത്ഥന കേരളത്തിൽ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ഏറ്റവും കുഴയ്ക്കുന്ന ഒരു വിഷയമാണ്. വിശ്വാസികളും അവിശ്വാസികളുമൊക്കെ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകൾ ആണ് നടക്കാറ്. അവിടെ ഈശ്വര പ്രാർത്ഥന നടത്തുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമ്മൾ ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാതിരിക്കുന്നതിലെ സാമൂഹ്യമായ ഔചിത്യക്കുറവ് കൊണ്ട് പലപ്പോഴും എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. ഒരിക്കൽ കേരളത്തിലെ ഒരു കോളേജിലെ സയൻസ് ക്ലബ് ഉദ്ഘാടനത്തിന് ഈശ്വര പ്രാർത്ഥനയോടെ തുടങ്ങിയപ്പോൾ മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. ഞാൻ കേരളത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങുകളിൽ ഈശ്വര പ്രാർത്ഥന ഉണ്ടാകാറില്ല. ലോകത്ത് എത്രയോ ഇടങ്ങളിലെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. ഇതിൽ മതം ഭരണഘടനയിൽ ഉള്ള രാജ്യങ്ങൾ വരെയുണ്ട്. അവിടെയൊന്നും പൊതുചടങ്ങുകളിൽ ഇത്തരത്തിൽ ഈശ്വര പ്രാർത്ഥനകൾ ഇല്ല. പൊതുചടങ്ങുകളിൽ ഈശ്വര പ്രാർത്ഥന ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. വിശ്വാസികൾക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാൻ മറ്റ് പല അവസരങ്ങൾ ഉണ്ടല്ലോ. സംഘാടകർ വിശ്വാസികളാവുകയും ചടങ്ങ് നന്നായി നടക്കാനാണ് പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നതെങ്കിൽ അവർക്ക് പരിപാടിക്ക് മുൻപ് പ്രത്യേകം പ്രാർത്ഥനയോ വഴിപാടോ നടത്താമല്ലോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിച്ചവരെ ആദരിക്കാൻ Kerala State Civil Service Academy സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വിമർശനമുന്നയിച്ചത്. പരിപാടി ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഈശ്വര പ്രാർത്ഥനയ്ക്കായി എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ വേദിയിൽ നിന്ന് നിർദ്ദേശമുണ്ടായി. ഇത് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചു. എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണെന്ന മനോഭാവം എല്ലാ ചടങ്ങിലും പ്രകടമാകണം. മതങ്ങളിൽ ഈശ്വര വിശ്വാസികളും അവിശ്വാസികളുമുണ്ട്. ഹിന്ദുമതത്തിൽ എല്ലാവരും ഈശ്വര പ്രതിഷ്ഠയിൽ വിശ്വസിക്കുന്നവരല്ല. ആദ്യം മുതൽ ഈശ്വരനെ നിഷേധിച്ച് ജീവിക്കുന്നവരുമുണ്ട്. മതനിരപേക്ഷത രാഷ്ട്രീയ പരികൽപ്പനയല്ല, മറിച്ച് ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതിനോടാണ് murali thummarakudyയുടെ അനുകൂല പ്രതികരണം.